ഫാഷൻ ഫ്രൂട്ട്, പയറ്, പേര എല്ലാം കാണുന്നുണ്ട്.
ആ അങ്ങനെ ആ ആ ഇത് ഇഞ്ചി.
ഇതാ ഇവിടെ ഉണ്ട് ഇഞ്ചി അല്ലേ?
ഇത് ശരി പാറ, ശരി പാറയില് ഞാന് ചാക്ക് നിറച്ച് പാറയിൽ കണ്ടോ കെണിച്ച് കെണിച്ച് കല്ലൊക്കെ വെച്ച് ഉം ഇതുണ്ട്
ആ ആ ചിന്നമ്മ ചേച്ചിയുടെ ഒരു പരിശ്രമം ചെറുതല്ല. ഈ പാറയിടുക്കിലാണ് ഈ കൃഷിയൊക്കെ ഇങ്ങനെ നടത്തുന്നത്. വേറെ സ്ഥലമില്ല.
നടത്തുന്നത്. ഇല്ല, നമുക്ക് സ്ഥലമില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പാറത്തോട് കുരുവിള സിറ്റിയിലാണ്. ഇവിടെ വരിക്കയിൽ ചിന്നമ്മ ചേച്ചി, ഈ പാറക്കെട്ട് നിറഞ്ഞൊരു പ്രദേശത്താണ് ചിന്നമ്മ ചേച്ചി ഈ ബാഗുകളിലൊക്കെ ചാക്കുകളിലൊക്കെ ഇത്തരം കൃഷികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. വേറെ സംരംഭങ്ങൾ നടത്തുന്നു. കുടുംബശ്രീയുടെ സപ്പോർട്ടോട് കൂടി സംരംഭങ്ങൾ നടത്തുന്നു. നമസ്കാരം ചേച്ചി, എത്ര നാളായി ഇങ്ങനെ കൃഷിയൊക്കെ നടത്താൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ഒരു കഴിഞ്ഞ വർഷം ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
ആ അത് കഴിഞ്ഞപ്പോ ഈ വർഷം ഇത്
എന്തോരം സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്?
ഞങ്ങൾക്കിതാകെ അഞ്ച് സെന്റേ ഉള്ളൂ ഈ വീടിരിക്കുന്നത് സഹിതം.
ആ,
ആ അപ്പൊ ഞാനിങ്ങനെ മണ്ണില്ലാത്ത കാരണമാണ് ഇതിങ്ങനെ പാറയിൽ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ തടഞ്ഞു വെച്ച് ഇഞ്ചി, ചേന അങ്ങനത്തെ എല്ലാം കൃഷികൾ ചെയ്യുന്നു.
അത് ശരി.
ആ ഇത് ചെരിഞ്ഞെടുക്കുന്ന പാറയിൽ ഓരോ സാധനങ്ങളും വെച്ച് ഇങ്ങനെ ചെയ്യുന്നു.
അപ്പോ ആ ആ
ഉം.
അപ്പൊ അഞ്ച് സെന്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. പക്ഷെ എങ്കിൽ പോലും നമുക്ക് നൂറുകൂട്ടം കൃഷികൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും.
ആ
ഇത് കൂടാതെ എന്തെങ്കിലും സംരംഭം?
ആ ഇത് കൂടാതെ എൻ്റെ ആർ സി എം എന്ന് പറയുന്ന ഒരു സംരംഭം ഞാൻ ചെയ്യുന്നുണ്ട്. ആ ആ ബാഗുകൾ നിർമ്മിക്കുന്നുണ്ട്, പിന്നെ പൂക്കൾ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ കുടുംബശ്രീയുടെ സപ്പോർട്ട് കൂടിയിട്ട് ബാഗുകൾ നിർമ്മിക്കുന്നുണ്ടോ?
ആ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനമായ കാലം മുതൽ ഞാൻ തുണികൾ കൊണ്ട് പൂക്കൾ ഉണ്ടാക്കുന്നു.
അത് നോക്കുന്നത് കാണാം, അത് നോക്കുന്നത് കാണാം. ഇത് ചിന്നമ്മ ചേച്ചിയുടെ നിർമ്മാണങ്ങളാണല്ലേ?
ഉം നല്ല കളറുള്ളതെല്ലാം വിറ്റുപോയി.
അതെ. ആ,
ഇത് കണ്ടോ, തുണി കൊണ്ട് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം തുടങ്ങിയപ്പോ ഞാൻ കണ്ടുപിടിച്ചൊരു വിദ്യയാണ് തുണികൾ കൊണ്ട് സിൽക്ക് തുണികൾ വാങ്ങിച്ച് നല്ല ഇതുണ്ട് ഒരു ഇത് ഫ്ലവർ വേസ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ.
ഓ ശരി.
ആ ഫ്ലവർ വേസും ഉണ്ടാക്കും, പൂക്കളുണ്ടാക്കും. അങ്ങനെ പിന്നെ ഒത്തിരി നല്ല നല്ല പൂക്കളെല്ലാം വിറ്റുപോയി.
ഓ ശരി.
ആ കളറുള്ള ഈ സൊസൈറ്റിയിലെ നമ്മുടെ പാറത്തോട് കോഓപ്പറേറ്റീവ് ബാങ്കിലെ ജോലിക്കാരെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് എന്നോട് പൂക്കള്.
ആ, വാങ്ങിച്ചിട്ടുണ്ട്.
അല്ലേ?
ബാഗുകളുണ്ടല്ലേ?
ആ ഇതുകൂടാതെ ഞാൻ ബാഗുകൾ നിർമ്മിക്കുന്നു.
ആ,
ഉം ഇത്
ഇതെല്ലാം തുണികളാ?
ആ ഇതെല്ലാം തുണികളാണ്. തുണികള് പിന്നെ സിബ് ചെറുതും വലുതുമായിട്ടുള്ളതെല്ലാം.
അത് ശരി.
ആ ഇതെല്ലാം തുണികളാണ്. അപ്പൊ ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്നാ എന്താണെന്ന് വെച്ചാല് ഈ തുണികൾ നമുക്കിത് കഴുകി ഉപയോഗിക്കാം ഉപയോഗിക്കാം എത്ര വർഷം വേണേലും ഉപയോഗിക്കാം. ഇതിന്റെ സിബ് പോവുകയല്ല, ഇങ്ങനെയുള്ള മറ്റുള്ള ഇതെല്ലാം ബാഗൊക്കെ മേടിച്ച് മേടിച്ച് മടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഒരു തോന്നലിലേക്ക് എനിക്ക് വന്നത്.
വന്നത്
ഞങ്ങളുടെ അയൽക്കൂട്ടത്തിന്റെ M S C Sindhu madam ഇവിടെ വരികയും പിന്നെ എൻ്റെ ഇതെല്ലാം കണ്ട് പ്രോത്സാഹനങ്ങൾ ഒത്തിരി തന്ന് എല്ലാ കാര്യങ്ങളിലും എനിക്ക് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന സിന്ധു മാഡം ആണ്. ഇത് ആ ഇത് പിന്നെ കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയപ്പോ നമുക്ക് വേറെ മണ്ണില്ലാത്ത കാരണം പറമ്പില്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഇവിടെ തന്നെ അങ്ങ് നട്ടു.
ഉണ്ടല്ലേ? ആ
പിന്നെ ഇല്ലിയിലൊക്കെ ഇങ്ങനെ ഇല്ലിയൊക്കെ നട്ടേച്ചും ചീനിയൊക്കെ നടും.
ആ ആ അതങ്ങനെ നന്നായിട്ട് ചാക്കിലാണ്.
ഇതെന്റെ ചീ ഇതെന്റെ ഇത് ചീനികള് ഇതെല്ലാം ചാക്കില് ആ നടുന്നു.
ആ, അപ്പൊ സ്ഥലപരിമിതിയാണ്.
പിന്നെ ആ ഇതെല്ലാം ചെയ്യുന്നു.
സ്ഥലപരിമിതിക്കുള്ളിൽ തന്നെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. നിറച്ച് നിറച്ച് ഇതേ വഴിയോട് ചേർന്ന് നിറച്ച്.
ആ ആ ആരോഗ്യാവസ്ഥ ഞാൻ സുഖമില്ലാത്തതാണെങ്കിൽ പോലും എനിക്ക് സുഖമുണ്ടായിട്ട് ചെയ്യുന്നതല്ല, പക്ഷെ മനസ്സിനൊരു സന്തോഷം.
ഇതെന്താ പക്ഷികളാ.
ആ ആ ഇത് ഒരു ലവ് ബേർഡ്സ് ആണ്.
ആ,
ഇത് കൊച്ച് ഇളയ മോന്റെ വലിയൊരു ഇഷ്ടം, മൃഗങ്ങളെ അവന് ഭയങ്കര ജീവനായിരുന്നു.
അത് ശരി.
ആ അപ്പം രണ്ട് രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അത് കൊച്ചൊരു ദിവസം കൂട് തുറന്നപ്പോ രണ്ടെണ്ണം പറന്നുപോയി. അപ്പൊ അങ്ങനെ ഇരിക്കുന്നു.
ആ, ഇത് ഇത് പൂച്ചെടികൾ.
പിന്നെ അത് പൂച്ചെടികളാ. ആ ഇത് ഒരു ഇഞ്ചി.
ആ ആ ഇത്
ആ ഇതൊരു ഇഞ്ചി കൂടിനകത്ത്.
ആ,
ആ ഇത് പാറ, രണ്ട് പാറയത്.
ആ,
ആ പാറയുടെ വിടവിൽ അരിയിട്ട് മുളച്ച് വന്ന് പിന്നെ അതിന് വളം കൊടുത്ത് ചെയ്യുന്നു.
അത് ശരി.
ഇവിടെ
ഇവിടെയും നമുക്ക് ഇഞ്ചിയും ചേനയും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റും.
ആ.
ആ ഇത്
ഈ ചേനയൊക്കെ എത്ര നാളുകൊണ്ട് പറിക്കാൻ പറ്റും?
ചേന, ഇതും സാധാ ചേന തന്നെയാണ്.
ഉം.
എനിക്ക് കൃഷിയെ പറ്റി ഒത്തിരി അറിവില്ല എങ്കിലും എൻ്റെ ഒരു ആഗ്രഹം ഇതൊക്കെ ഒന്ന് ചെയ്യണമെന്ന്. ഏഹ് ഞാൻ ചെറുപ്പം മുതൽ തയ്യല് തയ്യലിൽ ഏർപ്പെട്ടിരുന്ന ആളാണ്. അപ്പൊ എനിക്ക് എല്ലാരും ഇങ്ങനെ കൃഷി ചെയ്യണ കണ്ടപ്പോ നമുക്കുള്ള സ്ഥലത്ത് ഉള്ള പോലെ ചെയ്യാം.
ചെയ്യാം, ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്യാനുള്ള ആഗ്രഹം.
ആ.
ചിന്നൂസ് സ്റ്റോഴ്സ് കുരുവിള സിറ്റി. ഇവിടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ പരിമിതികളുടെ നടുവിൽ, അതായത് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളെങ്കിലും വ്യത്യസ്തങ്ങളായ ഒരുപാട് കൃഷികൾ നടത്താം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആ, നിർമ്മാണത്തിലൂടെ പൂക്കൾ നിർമ്മിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഇത് പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള തുണി സഞ്ചികൾ നിർമ്മിക്കുന്നു. ഇതെല്ലാം വളരെ കുറഞ്ഞ വിലയ്ക്ക് ചിന്നമ്മ ചേച്ചി ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.